ഓളി വേണേ രക്ഷയില്ല. ഇതൊക്കെ ആ കാലത്ത് യൂസ് ചെയ്തിരുന്ന സംഭവമല്ലേ. അപ്പൊ എങ്ങനെ വിട്ടാലോ, നമ്മളിന്ന് പോകുന്നത് Arakkal Museum കാണാനാണ്. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്തിട്ട് നോക്കിയതാ ഈ മുതൽ യൂണിസിന്റെ കൂടെ ആയിരുന്നു. പേരെല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. പേര് പറടാ.
സുഫിയാൻ.
ഇത് സുഫിയാൻ.
തൻഷാൻ, തൻഷാൻ, തൻഷാൻ കണ്ണൂർ. അടക്കം ഡ്രസ്സ് കയറി പോകുന്ന സ്ഥലം ഇത്.
അമേരിക്ക ബ്രാൻഡിങ്ങിൽ ഓരോ ബ്രാൻഡാ.
ആ ഡെന്നിസ് മൊത്തം ബ്രാൻഡ് തന്നെ ഉണ്ടെടാ.
ആ
ഇവിടൊക്കെ വലിയ ഹൈപ്പില്ലാന്നുള്ളൂ, പുറത്തൊക്കെ വൻ ഹൈപ്പാണ്.
ഭയങ്കര സംഭവം അല്ലേ.
ഓ
ഇവിടുന്നാണ് ഡ്രസ്സ് പോകുന്നത്, ക്ലോത്ത്.
ഇവിടെ എന്തൊക്കെ ഇതെന്നെ.
അപ്പോൾ എങ്ങനെ വിട്ടാലോ, നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ Arakkal Museum കാണാനാണ്. പിന്നെ പോകുന്ന വഴിയിൽ കുറേ കാഴ്ചകൾ കാണിച്ചു തരാം. യൂനിസ് തൻഷാൻ കണ്ണൂർ ഇരിക്കുന്ന ആള് വേറെ ജഗ ഗില്ലാടിയാണെന്നൊക്കെ പറഞ്ഞ അവസ്ഥയാണ്. ഇന്നലെ യൂനിസിൻ്റെ വീട്ടിലെ സ്റ്റേ ചെയ്ത് ഏഴര എന്ന് പറഞ്ഞ സ്ഥലത്ത്, കണ്ണൂർ ഏഴര എന്ന്
അവന്റെ ഫോൺ ഓഫ് ചെയ്യണം, എന്റെ ഇൻസ്റ്റ ഓൺ
ആവൂല, ഉള്ള ഒന്നിനെ കൊണ്ടുതന്നെ തലവേദനയായിട്ടാ.
പറഞ്ഞ സ്ഥലത്താണ്. തലശ്ശേരിക്ക് അടുത്താണ്. നമ്മൾ അങ്ങനെ ഇങ്ങനെ കണ്ണൂർ ബാക്ക് കണ്ണൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് പോയിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. യൂനിസേ, ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ യൂനിസ് 2-3 ദിവസം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞാൽ പോവാണ് സൗദിയിലോട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിളിച്ച് വിളിച്ച് നമ്മൾ കാണണം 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 പറഞ്ഞ അങ്ങനെ ഞാൻ ഇവിടെ എത്തി കാണുന്നു. എല്ലാവരും അടിപൊളിയാണ്. ബാക്കി കാര്യങ്ങളിതാ വഴിയെ കാണിച്ചു തരാം.
അങ്ങനെ ഓക്കെ, നമ്മളിപ്പോൾ തോട്ടട വ്യൂ പോന്നെ.
പറയാം. ഓക്കെ.
തോട്ടട എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അറിവിൽ പക്ക ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്.
ആ
അത്യാവശ്യം കൂടുതൽ ഫർണിച്ചർ വർക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ടീമായി കഴിഞ്ഞാലും സ്പിന്നിങ് മിൽസ് ആയി കഴിഞ്ഞാലും സ്കൂളുകളായിരിക്കാനാലും കൂടുതൽ ഷോറൂമുകൾ കാര്യങ്ങൾ, അതായത് താഴ്ച ടു നടാല് ഇതിൻ്റെ ഇടയ്ക്ക് കംപ്ലീറ്റ് എല്ലാ കമ്പനിയുടെ മിക്കവാറും പ്രീമിയം കാർസ് ഒഴികെ ബാക്കി എല്ലാ ഷോറൂംസും കാര്യങ്ങളും ഉണ്ട്. ഓൾസോ അങ്ങനെ സ്കോഡ കാര്യങ്ങൾ അപ്പുറമുണ്ട്, ചാല റൂട്ടിലുണ്ട്. ബാക്കിയുള്ള എല്ലാ ഷോറൂംസും കണ്ണൂർ ജില്ലയിൽ കൂടുതൽ ഷോറൂംസും വരുന്നത് ഈ സൈഡാണ് കാർസിൻ്റെ കംപ്ലീറ്റ്.
ഓക്കെ. തോട്ടാ അടി
ഓ ഏച്ചർ, ലേലൻഡ്, ഭാരത് ബെൻസ്, അതുപോലെ തന്നെ ഹോണ്ട, ടാറ്റ, എല്ലാ സാധനവും ഇതിൻ്റെ അകത്തുണ്ട്.
അടിപൊളി.
പിന്നെ കൂടുതൽ അമ്പലങ്ങൾ പള്ളികളൊക്കെ ഉണ്ട്. അമ്പലം ഇപ്പോൾ ഈ റൂട്ടിൽ എത്ര അമ്പലം ഉണ്ടെടാ? 6-ന് മേലെ അമ്പലം ഇല്ലേ?
ആ ഉണ്ടാവും, അതിൽ കൂടുതലുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
എണ്ണിക്കൽ അമ്പലം, ഭഗവതി മുക്ക്, ആശാരിക്കാവ്, തെരുവത്തമ്പലം, അതുപോലെ തന്നെ പള്ളിയും അങ്ങനെ പള്ളികളും കാര്യങ്ങളും ഒക്കെ ഉള്ളതെന്ന് പറയാ വേറെ മൂട് സ്ഥലമാണ് അല്ല.
ആയിക്കോട്ടെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
വേണ്ട, അവൻ പറഞ്ഞ പോലെ കണ്ടോ, ഫുള്ള് ഇൻഡസ്ട്രിയൽ ആട്ടോ. അതായത് ഇപ്പോൾ സർവീസ് ഉണ്ട്, കിയൻ്റെ ഉണ്ട്, ഫുള്ള് മുട്ടിനോടി.
കിയൻ്റെ ഉണ്ട്, കിയൻ്റെ യൂസ്ഡും ഉണ്ട്, ഇപ്പുറം മഹീന്ദ്രൻ്റെ ഓട്ടോൻ്റെ ഉണ്ട്, താഴത്ത് ഇതിൻ്റെതും ഉണ്ട്.
ഇതാ അപ്പുറത്ത് ഇതാ മഹേന്ദ്ര, ഫുള്ള് ഇതിന്റെ ഏരിയ അല്ലേ.
പിന്നെ മഹീന്ദ്രൻ്റെ സർവീസ് സെൻറ്റർ ഇപ്പുറമുണ്ട്, പിന്നെ റിനോൾട്ട് ഉണ്ട്.
ആ പൊളി.
പിന്നെ നമ്മളെ മെയിനായിട്ട് കണ്ണൂർ ജില്ല പോളി ITI, പോളിയും ITIയും കണ്ണൂർ ജില്ല മെയിൻലി കൂടുതലും ഇവിടെയാണ്.
ഇതെന്താ കണ്ണൂർ ജില്ല അല്ലേ? ഗവൺമെന്റ്. അയ്യോ, ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ കണ്ണൂർ മെയിൻ SM college കേട്ടിട്ടുണ്ടോ?
ആ
കൂടുതൽ നമ്മളെ ഫിലിമിൽ കാര്യങ്ങളൊക്കെ SM college.
ആ ആ പൊളി. യെസ്, അടുത്ത നമ്മളത് SN college കാണിച്ചു തരാം കേട്ടോ. Kannur SN college, Sreenarayana Guru. അമ്മ പൊളി, ഫുള്ള് റെഡാണല്ലോ.
ഓ കണ്ണൂർ
ഗവൺമെൻറ് ഉണ്ടല്ലോ
സ്പിന്നിങ് മില്ല് അതാ സ്ട്രീറ്റ് കാണുന്ന.
അവിടെ. ഇത് ഓഹോ, ഓ യെസ്,
അതാ the Cannanore cooperative spinning mills.
ഇതാ എഴുതിയിട്ടുണ്ടല്ലോ സ്പിന്നിങ് മില്ല്.
അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അത് വലിയ ലോകം തന്നെ തോന്നൂലേ?
ഓ നൈസാണ്. പക്ഷെ ഇത് കൂടുതലായിരിക്കും അറിയില്ല കേട്ടോ ഈ സാധനം, കാരണം കുറച്ച് ഉള്ളിലായോണ്ടേ.
അതല്ലേ ഉള്ളിലായോണ്ട് പറഞ്ഞ പോലെ.
ഇവിടെ എല്ലാ ടൈപ്പ്, അതായത് ജസ്റ്റ് കണ്ണാണാത്ത ആൾക്കാരും വർക്ക് ചെയ്യുന്നുണ്ട്, സംസാരിക്കാൻ പറ്റാത്ത ആൾക്കാർ, അങ്ങനെ എല്ലാ ടൈപ്പ് ആൾക്കാരും. എൻ്റെ ഒരു കസിൻ അടക്കം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഓ
അടിപൊളി. ഒരാളെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അതായത് ഇവിടെ കറക്റ്റ് ഹെറിറ്റേജിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയുന്ന ഒരാളാണ്. അദ്ദേഹം വന്നാൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അറക്കൽ മ്യൂസിയത്തിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം. അറക്കൽ മ്യൂസിയത്തിൻ്റെ ഒരു പിൻവശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഉള്ളിലോട്ട് കൊടുക്കണം, അതാണ് പരിപാടി. വേണ്ടാ ഹായ് വാ വേണ്ടാ പോളി. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കറക്റ്റ് പാദരക്ഷ ടൈമുണ്ട് കേട്ടോ അവിടെ. പൊളിക്കോ ശരിക്കും പുറത്തിടും.
നിങ്ങൾ എത്ര പേര്?
പൊളി. നോക്കിയേ, പെയിന്റിങ്സ് ഒക്കെ നോക്കിയേ, പൊളി. അമ്പോ.
ഇതാ ആള്.
ഹായ് ഹായ്, എന്താ പാട്? അസ്സലാമു അലൈക്കും. സുഖല്ലേ?
നിങ്ങളുടെ പേര്?
ഷഫീഖ്.
ഷഫീഖ്.
യെസ്, എവിടെ എഴുതി വെച്ചിട്ടുണ്ട് അറക്കൽ കുടുംബത്തിന്റെ കഥ കേട്ടോ.
അവിടുന്ന് പോരാ.
ബാ. അപ്പോൾ ഇതാണ് ഷിഹാദ് ഭായ്. നിങ്ങളുടെ വീട് എവിടെ വരുന്നത്?
ഞാൻ കണ്ണൂർ സിറ്റി തന്നെയാണ്.
സിറ്റി തന്നെ.
കണ്ണൂർ സിറ്റി ഹെറിറ്റേജ് ഫൗണ്ടേഷൻ്റെ ഡയറക്ടറാണ്.
ആ ഓ ഗ്രേറ്റ്.
അപ്പോൾ കഴിഞ്ഞൊരു 7 വർഷമായിട്ട് കണ്ണൂർ സിറ്റിയെക്കുറിച്ചും കണ്ണൂർ സിറ്റിയുടെ പൈതൃകങ്ങളെക്കുറിച്ചും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, it was really nice, അടിപൊളി. ഞാൻ പറഞ്ഞവനോട് അത് നോക്കിക്കോ, ഒരു കാലത്ത് സെറ്റാണത്.
Thank you,
അത് ആ ഒരു സംഭവം ഫോളോ ചെയ്യുമ്പോൾ എന്തായാലും ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി അത് ക്ലിക്കാവും. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊരു സംഭവങ്ങൾ ചെയ്യണമെങ്കിൽ ഒരു 1 മിനിറ്റ് റീലിങ്ങൾ അടിപൊളിയാക്കിയിട്ട് ചെയ്തത്. ഞാൻ പറഞ്ഞവനോട് എന്താണ് ഇപ്പോൾ നമ്മുടെ അറക്കൽ മ്യൂസിയത്തിനൊക്കെ പറ്റി പറയുകയാണെങ്കിൽ എന്ത്?
thank you. Arakkal മ്യൂസിയത്തിലേക്ക് വരുന്നതിന് മുമ്പ് അറക്കൽ രാജവംശം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ, അതായത് കണ്ണൂർ സിറ്റി എന്ന് പറയുന്ന ഒരു പ്രദേശത്തിൻ്റെ അതിൽ തന്നെ മാപ്പിള ബേ എന്ന് പറയുന്ന വലിയൊരു പഴയ പൗരാണിക തുറമുഖത്തിൻ്റെയൊക്കെ അധിപന്മാരായി.
ഓക്കെ.
അപ്പോൾ അറക്കൽ രാജവംശം ലാൻഡ് വൈസ് അവരുടെ ടെറിട്ടറി നോക്കുകയാണെങ്കിൽ കണ്ണൂരും അതുപോലെ തന്നെ ലക്ഷദ്വീപും അതിനേക്കാൾ കുറച്ചു കാലം മുമ്പ് മാലദ്വീപ് ഉൾപ്പെടെ കൈകാര്യം ചെയ്തിരുന്ന രാജവംശമാണ്. അപ്പോൾ അതിൽ അറക്കൽ മ്യൂസിയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ രാജവംശത്തിൻ്റെ പ്രൗഢിയും അതിൻ്റെ ചരിത്രവും അതിൻ്റെ കഴിഞ്ഞ കാലത്തെ ഇടപെടലുകളും ഒക്കെ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാനും അറിയാനും പറ്റുന്ന ഒരു സംവേദനം. സർക്കാർ 2005 മ്യൂസിയം 1959 മുതൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കായി
പദ്ധതി ആവിഷ്കരിക്കുകയും 2009 വരെ പബ്ലിക്കായിരുന്നു ഈ ബിൽഡിംഗ്.
ആ ഹാ ആ.
മ്യൂസിയം എന്ന് പറയുന്ന ബിൽഡിംഗ് 59 വരെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കായി.
ഓക്കെ.
അറക്കലിൻ്റെ ഏതാണ്ട് 20-ലധികം സ്റ്റാഫ് ഇവിടെ ജോലി ചെയ്തിരുന്നു. അവരുടെ റവന്യൂവുമായി ബന്ധപ്പെട്ട്, ലാൻഡുമായി ബന്ധപ്പെട്ട്, കച്ചവടവുമായി ബന്ധപ്പെട്ട്, മറ്റുള്ള സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ 59-ന് ശേഷം പിന്നീട് കുറേ കാലം ഈ ബിൽഡിങ് റെൻറ്റഡ് ബിൽഡിംഗ് ആയിരുന്നു.
സങ്കേതങ്ങൾ.
അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് ഓർമ്മയുണ്ട്, ration shop, universal gym, Junaid hotel, അങ്ങനെ പലതരത്തിലുള്ള, അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോർ ആണെങ്കിൽ വാടകയ്ക്കൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ കുറച്ചും കൂടി മുതിർന്ന ആളുകൾക്കറിയാം, മുമ്പ് ഇവിടെ കോളേജ് നടന്നിരുന്നു, ഒരു പ്രൈവറ്റ് കോളേജ് ഉൾപ്പെടെ ഇതിന് നടന്നിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ബിൽഡിങ്ങിനെ 2005 പൂർണ്ണമായും മ്യൂസിയമാക്കി കൺവേർട്ട് ചെയ്ത് അതിനുശേഷം ഇപ്പോൾ മ്യൂസിയമാണ്.
അതാണ് അങ്ങനെ ആയിരിക്കുന്നല്ലേ.
Yes,
ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കുറേ പെയിന്റിങ്സ് ഒക്കെ കാണുന്നുണ്ട്. അതൊക്കെ എന്തായിരുന്നു? അത് പണ്ടത്തെ തന്നെയാണോ അതോ
paintings district tourism promotion council വെച്ചാണ്, അത് അറക്കലുമായിട്ടൊന്നും ബന്ധമില്ല.
അവർ വെച്ചാ
അവർ അതൊരു ടൂറിസം പ്രൊമോഷന് വേണ്ടി വെച്ചാണ്.
ജസ്റ്റ് ഒരു വെച്ചതാണ് അല്ലേ?
ബാക്കി ആർട്ടിഫാക്ട്സും ഡീറ്റെയിൽസും ആണ് 2006 കാലഘട്ടത്തിൽ ഡോക്ടർ വേണു IAS, അദ്ദേഹം അന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് ടൂറിസം ആയിരുന്നു.
ആ.
അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ മജീദ് ഖാ, കാലിക്കറ്റ് ആർക്കൈവ്സിൽ നിന്ന് ഇപ്പോൾ റിട്ടയർഡായ മജീദ് ഖാ, അങ്ങനെയുള്ള കുറച്ച് ആളുകൾ കൂടിയിട്ടാണ് ഈ മ്യൂസിയം ക്യൂറേറ്റ് ചെയ്തത്.
ഓ,
മ്യൂസിയത്തിന് അന്ന് 2006 ക്യൂറേറ്റ് ചെയ്ത രൂപത്തിൽ തന്നെ ഇന്നും ഉള്ളത്, അപ്ഡേറ്റഡ് ഒന്നുമല്ല. അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. കാരണം 2013 മുതൽ ഒരുപാട് റിസർച്ചുകൾ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അറക്കലിനെ കുറിച്ച്, 18 പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പുതിയ അപ്ഡേഷൻസ് ഈ മ്യൂസിയത്തിൽ വരണം. അതും കൂടി വരുമ്പോൾ മാത്രമാണ് കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആകുന്നത്.
തീർച്ചയായിട്ടും.
അന്ന് 2006 അവൈലബിളായ ഡാറ്റകൾ വെച്ചുകൊണ്ടാണ് ഈ ബോർഡ് ഈ അറക്കൽ മ്യൂസിയത്തിലെ എല്ലാ വിവരങ്ങളും അന്നത്തെ വിവരങ്ങളനുസരിച്ചുകൊണ്ട് വെച്ചതാണ്.
പറ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് 1184 മുമ്പുള്ള വിവരങ്ങളൊന്നും അവൈലബിൾ ആയിരുന്നില്ല.
ഉം.
പക്ഷേ അതിനുശേഷം ഇപ്പോൾ 2023 ഇറങ്ങിയ പുസ്തകങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ ഡാറ്റാസും വിവരങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
അപ്പോൾ ഈ നമ്പറൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഓർഡർ ചേഞ്ച് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ കാലഗണനയൊന്നും ഏതാണ്ട് സിമിലർ തന്നെയാണ്. പക്ഷേ കൂടുതൽ ഡോക്യുമെൻറ്റുകൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ അത്തരത്തിലുള്ള ചില ചേഞ്ചുകളൊക്കെ ഇനിയും മ്യൂസിയത്തിൽ വരേണ്ടതുണ്ട്.
ഇതിൽ തന്നെ നിങ്ങൾ പേരിൻ്റെ കൂടെ സുൽത്താൻ എന്ന് കാണുന്നുണ്ട്.
ആ ഉണ്ട്.
ഇവർ ആക്ച്വലി ഇതിനു മുമ്പ് സുൽത്താൻ എന്ന് പേരില്ലാത്ത ആളുകളാണ് യഥാർത്ഥത്തിൽ സമ്പൂർണ്ണമായ അധികാരം ഉണ്ടായിരുന്ന ആളുകൾ. സുപ്രീം സോവറിനിറ്റി ഉണ്ടായിരുന്ന ഭരണാധികാരികൾ 1888 വരെ ഭരണം നടത്തിയ ആളുകളാണ്. 88-ന് ശേഷം പൂർണ്ണമായും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അണ്ടറിലേക്ക് കണ്ണൂരും കൂടി വന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരു ഖാദികൾ മാത്രമാണ്, ഖാദി അല്ലെങ്കിൽ സുൽത്താൻ എന്നുള്ള ഒരു ഓമന ഖാദി ആക്ട് ഇംപ്ലിമെന്റ് ചെയ്തതിനു ശേഷം പൂർണ്ണമായും ഇവരുടെ അതായത് സുപ്രീം സോവറിനിറ്റി, സമ്പൂർണ്ണ അധികാരം പോയി.
ആ ഖാദി എന്നുള്ളതിന് അങ്ങനെ ആക്കിയല്ലേ?
കേവലമായ ചില അധികാരങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ഇപ്പോൾ ആളെ കൊല്ലാനൊന്നും പാടില്ല. പിന്നെ ഒരാൾ തെറ്റ് ചെയ്താൽ അയാളെ കൊല്ലുക എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ, ഒരു ഭരണാധികാരിക്ക് അങ്ങനെ ചെയ്യാലോ. പക്ഷെ അതൊന്നും പിന്നെ 888-ന് ശേഷം അറക്കലിന് പാടില്ല. ഒരു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അണ്ടറിലുള്ള ഒരു എന്താ പറയുക, ഒരു കൺസേൺഡ് അതോറിറ്റി പോലെ, ഒരു അസോസിയേറ്റഡ് പാർട്ടി പോലെ തുടരാം എന്നുള്ളതാണ്. പിന്നെ അവരുടെ ഡീലുകളെ ലംഘിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അറക്കലിനെ തന്നെ അവർ പണിഷ് ചെയ്യുന്ന രൂപത്തിലേക്കൊക്കെ പോകുന്ന രൂപത്തിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതാണ്. അതുകൊണ്ടാണ് ഈ സുൽത്താൻ എന്നുള്ള പേര് പിന്നീട് കാണുന്നത്. ഇതിൻ്റെ ഡീലുകളൊക്കെ നമ്മൾ വായിച്ചാൽ വളരെ രസകരമായ ഡീലുകളൊക്കെ ഉണ്ട്. അതിന് മുമ്പ് പക്ഷേ അറക്കലിനോട് ബ്രിട്ടീഷുകാർ നിന്ന രീതിയൊന്നും അങ്ങനെ ആയിരുന്നില്ല. അറക്കലും ബ്രിട്ടീഷുകാരൊക്കെ ഒരേപോലെ സുപ്രീം സോവറിനിറ്റി, പരസ്പരം ഒരേ റെസ്പെക്റ്റും ഒരേ ബഹുമാനമൊക്കെ ഉള്ള അത്രയും ഡീലിലായിരുന്നു അതിന് മുമ്പുള്ള കാലഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നെ അബൂബക്കർ അലി അധിരാജ എന്ന് പറയുന്നത് 1545 അദ്ദേഹം യഥാർത്ഥത്തിൽ പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ രക്തസാക്ഷിയായ കാലഘട്ടത്തിലൊക്കെ അറക്കലിൽ ഒരു ഭരണാധികാരി തന്നെ എന്തായിട്ടുണ്ട്, ഷഹീദായിട്ടുണ്ട് എന്നൊക്കെയുള്ള.
അറക്കൽ രാജാവ് കൂടിയാണ്. 1545 കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, കുഞ്ഞാലി മരക്കാർമാരൊക്കെ പോർച്ചുഗീസുകാർക്കെതിരെ പോരടിക്കുന്ന കാലഘട്ടം. അപ്പോൾ ആ
അത്തരത്തിൽ അതിനു മുമ്പ് തന്നെ ഒരു 25 1525 അറക്കൽ മ്യൂസിയത്തിൽ പ്രധാനമായിട്ടുള്ളത് അവർ ഉപയോഗിച്ച കുറേ ആർട്ടിഫാക്ട്സുകൾ, ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ അവർ നിത്യോപയോഗത്തിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് അകത്ത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഈ സ്റ്റാർട്ടിങ്ങിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന മാട്രിലീനിയൽ സിസ്റ്റം, മാതൃദായകത്വ രീതി ഫോളോ ചെയ്യുന്നു അല്ലേ. ലോകത്ത് തന്നെ മുസ്ലിങ്ങളിൽ മാതൃദായകത്വം, ഉമ്മാൻ്റെ വീട്ടിൽ ജനിക്കുന്ന നമ്മൾ മാത്രമല്ല, കണ്ണൂരും ലക്ഷദ്വീപിലും മാത്രമാണ് നമ്മളെ മൊത്തം ഗ്ലോബൽ സമൂഹത്തിൽ തന്നെ വളരെ അപൂർവമായൊരു അനുഭവമാണ്.
ആ
അപ്പോൾ മാട്രിലീനിയൽ സിസ്റ്റം, അറക്കൽ രാജാവായാൽ പോലും കല്യാണം കഴിഞ്ഞാൽ എന്താണ്, ഭാര്യ വീട്ടിലേക്ക് പോകും.
അപ്പോൾ ആ സിസ്റ്റം ഞാൻ ചോദിച്ചോട്ടെ ബ്രോ, ഈ സിസ്റ്റം അവര് തുടങ്ങട്ടാണോ?
അങ്ങനല്ല, അത് ഈ പ്രദേശത്തിൻ്റെ ഒരു എക്കോണമിയുമായും കൾച്ചറുമായും മറ്റൊക്കെ ബന്ധപ്പെട്ട് രൂപപ്പെട്ടതാണ്.
ആ
അറക്കൽ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ആ അതെ, പണ്ടേ ഇതിന്റെ തുടക്കക്കാരനാരാ?
അറക്കൽ മാത്രമല്ല, എല്ലാ നൂറ്റാണ്ടുകളായി മാട്രിലീനിയൽ സിസ്റ്റം പ്രകാരം അവരുടെ
തുടക്കക്കാരനാരാ
നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെയാണ്. അത് അതിനെ പറ്റിയിട്ടുള്ള അതായത്
പെണ്ണിന്റെ താവഴി പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്.
അല്ലേ? അതുണ്ടാവുമല്ലോ
പെൺമക്കൾക്കാണ് പിന്നെ താവഴി ഉണ്ടാവും.
അതിൻ്റെ ഒറിജിനൽ കാരണം
കാരണം എന്താന്നുള്ളതും.
ഇപ്പോൾ ഒരു രാജാവിൻ്റെ മകന് അല്ല മകൾക്കോ ആണാണെങ്കിൽ എന്തുണ്ടാവില്ല, അറക്കൽ കുടുംബത്തിൻ്റെ ഭാഗമായിരിക്കില്ല അവർ. കാരണം അവരുടെ ഭാര്യൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമായിരിക്കും അവർ. പക്ഷെ നേരെ മറിച്ച് പെണ്ണാണെങ്കിൽ അവരതിൻ്റെ ഭാഗമായിരിക്കും. അതാണ് മാതൃദായക രീതി.
പിന്നീട് ഇവിടെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് അവർ കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടുള്ള ഒട്ടോമൻസ്, ബ്രിട്ടീഷ്, അതുപോലെ തന്നെ വ്യത്യസ്ത രാജാക്കന്മാരൊക്കെ ഉള്ള ഇതിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ആർക്കൈവ്സിലാണ് കോഴിക്കോട്. അപ്പോൾ പിന്നീട് ഈ ലോഗോ ആണ് അറക്കൽ ലോഗോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, അറക്കലിൻ്റെ പ്രൗഢിയും അറക്കലിൻ്റെ നോളജും അറക്കലിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ഇടപെടലുകളൊക്കെ സാമ്പത്തിക അവസ്ഥയൊക്കെ കാണിക്കുന്നൊരു ലോഗോ, ഒരു ബിസിനസ് ലോഗോ ആണ് ശരിക്കും. അറക്കൽ റോയൽ ഫാമിലി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റോയൽ ഫാമിലി ആണെങ്കിലും globally they are known as a business family. അവരന്ന് മുതലേ മാരിടൈം ബിസിനസ് ട്രേഡുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫാമിലിയാണ്.
ഓ ഓ
അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ലോഗോ ആണ്. ഇതിൽ ആകെ മാറി വരാൻ ആരാണോ സുൽത്താൻ ആ സമയത്ത് അവരുടെ പേര് മാറി വരും. ഇത് ഇവരുടെ ഡോക്യുമെൻസിൽ, ആയുധങ്ങളിൽ, അതുപോലെ തന്നെ രേഖകളിൽ, മറ്റുള്ള പല ഈവൻ സ്വർണത്തിലും വെള്ളിയിലും ഒക്കെ മരങ്ങളിലും ഒക്കെ ഇത്
ഇതിപ്പോ ലാസ്റ്റ് ഉണ്ടായ
മുദ്ര, ഈ മുദ്ര.
കൊത്തിവെക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് 2006-ലുണ്ടായ ആളെ ലോഗോ ആണിത്. മ്യൂസിയം ഇനോഗ്രേഷൻ ചെയ്യുന്ന സമയത്തുള്ള ആളെ പേരാണ് ഈ പേര്. ഇതെല്ലായിടത്തും കാണാൻ പറ്റും.
നാഗരാജ ആയിഷ.
ഗ്രേറ്റ്. മാഷാ മാഷാ.
ഈ ഫർണിച്ചറുകളൊക്കെ അടിയിൽ കാണുന്ന മുകളിലാണ്.
ഇത് താഴെയുള്ള
ഫ്ലോറിങ്ങുകളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന കൂടുതലും മഹാഗണിയും തേക്കാണ്.
കേക്കില്ലേ?
പൊന്നെ, അവർ യൂസ് ചെയ്തിരുന്ന വാളും കാര്യങ്ങളൊക്കെ നോക്കിയേ, അരപ്പട്ട എല്ലാം ഉണ്ട്. മനസ്സിലായി എന്തല്ലേ നോക്കിയേ, കത്തി വെക്കുന്നു. കടാര കടാരാണ്ടോ എന്താ ഓളി വേണേ രക്ഷയില്ല. നമുക്ക് ആ കാലത്ത് യൂസ് ചെയ്തിരുന്ന സംഭവമല്ലേ. വാളിൻ്റെ ഉറ കേട്ടോ അത്. എന്തല്ലേ നോക്കിയേ, ആ മോനെ ഓളി രക്ഷയില്ല. ഇവിടേക്ക് വരുമ്പോ ഓ ജഗ്ഗ്, പന്നീർ വീശി, എന്ത് രസല്ലേ. ചെപ്പ്.